CURRENT AFFAIRS PART ടൂയിലേക്ക് കടക്കാം. Tennis Grand Slam. Tennis Grand Slam പഠിക്കുന്നതിന് മുമ്പ് C S E B recent ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് നോക്കാം. First question, who won the Wimbledon two thousand twenty two women's singles? C S E B ആയിരത്തി മുപ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെക്രട്ടറി എക്സാം എട്ട് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ question. Option A Venus Williams, option B Ons Jabeur, option C Serena Williams, option D Elena Rybakina. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വുമൺ സിംഗിൾസ് വിംബിൾഡൺ വിജയിയാര്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വിംബിൾഡൺ വനിതാ വിഭാഗം സിംഗിൾസ് വിജയിയാര്? ഒന്നാമത്തെ question answer D Elena Rybakina. Next question നോക്കാം. ഒക്ടോബർ മാസം കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ സി എസ് ഇ ബിയുടെ അടുത്ത എക്സാം അസിസ്റ്റന്റ് സെക്രട്ടറി ജനുവരി പതിമൂന്നിന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് Wimbledon men singles title was won by C S E B ആയിരത്തി നാൽപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അസിസ്റ്റന്റ് സെക്രട്ടറി പതിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. Option A Rafael Nadal, option B Novak Djokovic, option C Nick Kyrgios, option D none of these. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചോണേ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വിംബിൾഡൺ പുരുഷവിഭാഗം സിംഗിൾസ് വിജയിയാര്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വിംബിൾഡൺ പുരുഷവിഭാഗം സിംഗിൾസ് വിജയിയാര്? രണ്ടാമത്തെ question answer B Novak Djokovic. Next question നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം കഴിഞ്ഞു, വീണ്ടും രണ്ട് മാസം കഴിഞ്ഞ് സി എസ് ഇ ബിയുടെ സെക്രട്ടറി എക്സാം രണ്ട് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് C S E B code ആയിരത്തി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: Who among the following has won a calendar year Golden Slam? Option A Bob Bryan, option B Steffi Graf, option C Serena Williams, option D Andre Agassi. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചോണേ? ഒരു കലണ്ടർ ഇയർ ഗോൾഡൻ സ്ലാം നേടിയ താരാര് താഴെ കൊടുത്തിരിക്കുന്നതിൽ? നോക്കാം, എന്താണ് ഗോൾഡൻ സ്ലാം? അതായത് ഒരു കലണ്ടർ വർഷത്തിൽ നാല് ടെന്നീസ് ഗ്രാൻഡ് സ്ലാം ടൂർണമെന്റാണ് നടക്കുന്നത്. ആദ്യത്തെ ഓസ്ട്രേലിയൻ ഓപ്പൺ, രണ്ടാമത്തെ ഫ്രഞ്ച് ഓപ്പൺ, മൂന്നാമത്തെ വിംബിൾഡൺ, നാലാമത്തെ യു എസ് ഓപ്പൺ. ഇത് നാലും ഒരു കലണ്ടർ ഇയറിൽ നേടിയ താരങ്ങൾ അവരാണ് ഗോൾഡൻ സ്ലാം ജേതാക്കൾ. ഗോൾഡൻ സ്ലാം ഒരു കലണ്ടർ വർഷത്തിൽ നാലും നേടണം, അങ്ങനെയുള്ളവരാണ് ഗോൾഡൻ സ്ലാം. ഈ നാല് പേരും ആ അവാർഡ് നേടിയിട്ടുള്ളവരാ. അതായത് ബോബ് ബ്രിയാനും സ്റ്റെഫി ഗ്രാഫും സെറീന വില്യംസും ആന്ദ്രെ അഗാസിയും, ഇവർ നാല് പേരും ഗോൾഡൻ സ്ലാം നേടിയിട്ടുള്ള താരങ്ങളാണ്.
ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വരേണ്ടത്, ഗോൾഡൻ ഗ്രാൻഡ് സ്ലാം അങ്ങനെയായിരുന്നു ക്വസ്റ്റ്യൻ വരേണ്ടതായിരുന്നു. ഈ ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തിട്ടുള്ള ഗോൾഡൻ ഗ്രാൻഡ് സ്ലാം ആണ് സി എസ് ഇ ബി ഉദ്ദേശിച്ചത്. അതായത് ഒരു കറണ്ട് വർഷത്തിൽ നാല് ഗ്രാൻഡ് സ്ലാം നേടണം, ഒളിമ്പിക്സിൽ ഗോൾഡ് മെഡൽ നേടണം. അങ്ങനെയുള്ള താരമാണ് സ്റ്റെഫി ഗ്രാഫ്. മൂന്നാമത്തെ question answer B, Steffi Graf. ഒരു കലണ്ടർ ഇയറിൽ നാല് ഗ്രാൻഡ് സ്ലാം സിംഗിൾസ് വിജയിക്കണം, അതുപോലെ ഒളിമ്പിക്സിൽ ഗോൾഡൻ മെഡൽ നേടണം. ആ നേടിയ ജർമ്മൻ താരമാണ് സ്റ്റെഫി ഗ്രാഫ്. ഓർത്തേക്കുക, നയൻറ്റീൻ എയ്റ്റി എയ്റ്റില് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടില് സിയോൾ ഒളിമ്പിക്സിൽ, സൗത്ത് കൊറിയയിലെ സിയോൾ ഒളിമ്പിക്സിലാണ് ഈ നേട്ടം കൈവരിച്ചത്. സ്റ്റെഫി ഗ്രാഫാണ് ഇതിൽ ഗോൾഡൻ ഗ്രാൻഡ് സ്ലാം നേടിയവർ. ഗോൾഡൻ ഗ്രാൻഡ് സ്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലണ്ടർ ഇയറിലെ നാല് ഗ്രാൻഡ് സ്ലാം നേടും വേണം, ഒളിമ്പിക്സിൽ ഗോൾഡ് മെഡൽ നേടും വേണം. അങ്ങനെയുള്ളവരാണ് golden grand slam. C S E B ഉദ്ദേശിച്ചത് ഗോൾഡൻ ഗ്രാൻഡ് സ്ലാം ആണ്. ആ നേടിയ താരം സ്റ്റെഫി ഗ്രാഫാണ്. ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ നേടും വേണം. അത് നേടിയത് നയൻറ്റീൻ എയ്റ്റി എയ്റ്റില് സിയോൾ ഒളിമ്പിക്സിൽ. അപ്പൊ താഴെ കൊടുത്തിരിക്കുന്നില്ല ഗോൾഡൻ ഗ്രാൻഡ് സ്ലാം നേടിയ ആൾക്ക് നേടിയ ആള് സ്റ്റെഫി ഗ്രാഫ്. അപ്പൊ മൂന്നാമത്തെ question answer B, Steffi Graf. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം കഴിഞ്ഞു. വീണ്ടും ഒരു മാസം കഴിഞ്ഞിട്ട് Kerala Bank Assistant Manager Degree Level Prelims Stage one May പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് exam. Kerala P S C degree level prelims stage വണ്ണിലേക്ക് നടത്തിയ എക്സാമിന്റെ question. Who won Wimbledon in two thousand twenty three? Kerala Bank Assistant Manager Degree Level Prelims two thousand twenty four Stage one exam held on പതിനൊന്ന് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാല്. Option A Novak Djokovic, option B Carlos Alcaraz, option C Jannik Sinner, option D Daniil Medvedev. എന്താണ് ക്വസ്റ്റ്യൻ വെച്ചാണേ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വിംബിൾഡൺ വിജയിയാര്? നാലാമത്തെ question answer B Carlos Alcaraz. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടെന്നീസ് ഗ്രാൻഡ് സ്ലാം വിജയികളും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടെന്നീസ് ഗ്രാൻഡ് സ്ലാം വിജയികളെയും നോക്കാം. Tennis Grand Slam two thousand twenty three നമുക്ക് എക്സാമിന് പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കേരള പി എസ് സി തലയാഴ്ച, അതായത് മെയ് പതിനെട്ടും മെയ് പത്തൊമ്പതാണ് എക്സാം. മെയ് പതിനൊന്നിന് എക്സാമിന് ചോദിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിംബിൾഡണാണ്. അപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാല് ഗ്രാൻഡ് സ്ലാമും ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു കലണ്ടർ വർഷത്തിലെ നാല് ഗ്രാൻഡ് സ്ലാം ടൂർണമെന്റ് ആദ്യം നടക്കുന്നതാണ് ഓസ്ട്രേലിയൻ ഓപ്പൺ, രണ്ടാമത്തെയാണ് ഫ്രഞ്ച് ഓപ്പൺ, മൂന്നാമത്തെയാണ് വിംബിൾഡൺ, അവസാനത്തെയാണ് യു എസ് ഓപ്പൺ. ആദ്യം പുരുഷ വിഭാഗം സിംഗിൾസ് വിജയിയാരെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓസ്ട്രേലിയൻ ഓപ്പണും ഫ്രഞ്ച് ഓപ്പണും യു എസ് ഓപ്പണും വിജയിച്ചത് ഒരു വ്യക്തിയാണ്, നൊവാക് ജോക്കോവിച്ച്. സെർബിയൻ താരമാണ് നൊവാക് ജോക്കോവിച്ച്, സെർബിയൻ താരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓസ്ട്രേലിയൻ ഓപ്പണും ഫ്രഞ്ച് ഓപ്പണും യു എസ് ഓപ്പണും വിജയിച്ചത് നൊവാക് ജോക്കോവിച്ച്. അദ്ദേഹം സെർബിയൻ താരമാണ്.
ഏറ്റവും കൂടുതൽ ഗ്രാൻഡ് സ്ലാം നേടിയിട്ടുള്ള പുരുഷ താരം ചോദിക്കണമെങ്കിൽ നൊവാക് ജോക്കോവിച്ച്. ഏറ്റവും കൂടുതൽ ഗ്രാൻഡ് സ്ലാം നേടിയിട്ടുള്ള പുരുഷ താരം ചോദിക്കണമെങ്കിൽ നൊവാക് ജോക്കോവിച്ച്, അദ്ദേഹം സെർബിയൻ താരമാണ്. ഇനി നോക്കാം, ആകെ ഒരാളെ മാറിയിട്ടുള്ളൂ. വിംബിൾഡൺ, ഇതാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യണത്. വിംബിൾഡൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വിംബിൾഡൺ പുരുഷ വിഭാഗം സിംഗിൾസ് വിജയിയാണ് കാർലോസ് അൽക്കാരസ്, സ്പെയിൻ താരമാണ് കാർലോസ് അൽക്കാരസ്, സ്പെയിൻ. പുറത്തേക്ക് ഓർഡർ എങ്ങനെയാണ്? Australian Open, French Open, Wimbledon, U S Open. അതിൽ ഓസ്ട്രേലിയൻ ഓപ്പണും ഫ്രഞ്ച് ഓപ്പണും യു എസ് ഓപ്പണും നേടിയത് നൊവാക് ജോക്കോവിച്ച്, സെർബിയൻ താരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വിംബിൾഡൺ വിജയിച്ചത് കാർലോസ് അൽക്കാരസ്, അദ്ദേഹം സ്പെയിൻ താരമാണ്. ഇനി വനിതാ വിഭാഗം, വനിതാ വിഭാഗം നാല് പേരും വ്യത്യസ്ത ആൾക്കാരാണ്. നോക്കാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ വിഭാഗം വിജയിയാണ് ആര്യാന സബലങ്ക, ബെലാറസ് താരമാണ് ആര്യാന സബലങ്ക, ബെലാറസ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഫ്രഞ്ച് ഓപ്പൺ വനിതാ വിഭാഗം വിജയിയാരാ? ഇഗ സ്വിയാംതെക്, പോളണ്ട് താരമാണ്, പോളിഷ് പ്ലെയറാ, പോളണ്ട്, ഇഗ സ്വിയാംതെക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വിംബിൾഡൺ വനിതാ വിഭാഗം വിജയിയാരാ? Marketa Vondrousova, Marketa Vondrousova, check Republic, check Republic താരമാണ് മാർക്കേറ്റ വോൺഡ്രുസോവ. ഇനി ഏറ്റവും അവസാനത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് യു എസ് ഓപ്പൺ വനിതാ വിഭാഗം വിജയിയാണ് Coco Gauff, Coco Gauff U S A താരമാണ്, അമേരിക്കൻ താരമാണ്. പുറത്തേക്ക് നാലു പേരും വ്യത്യസ്ത ആൾക്കാര്. Australian Open Aryna Sabalenka, French Open Iga Swiatek, Wimbledon Marketa Vondrousova, U S Open Coco Gauff. പുറത്തേക്ക് ആര്യാന സബലങ്കയ്ക്കാണ് ഓസ്ട്രേലിയൻ ഓപ്പൺ, ഇഗ സ്വിയാംതെക്കിനാണ് ഫ്രഞ്ച് ഓപ്പൺ, മാർക്കേറ്റ വോൺഡ്രുസോവയ്ക്കാണ് വിംബിൾഡൺ, കൊക്കോ ഗഫിനാണ് യു എസ് ഓപ്പൺ. മെൻസ് വിഭാഗമാണെങ്കിൽ പുരുഷ വിഭാഗമാണെങ്കിൽ ഓർത്തേക്ക ഓസ്ട്രേലിയൻ ഓപ്പണും ഫ്രഞ്ച് ഓപ്പണും യു എസ് ഓപ്പണും നേടിയത് നൊവാക് ജോക്കോവിച്ചാണ്. വിംബിൾഡൺ മാത്രം നേടിയത് കാർലോസ് അൽക്കാരസ്. ബാക്കി മൂന്ന് വെച്ചാലും നൊവാക് ജോക്കോവിച്ചാണ്. പിന്നെ ഓർത്തേക്ക ഒരു കളിയുമായി ബന്ധപ്പെട്ട ട്രോഫികൾ ഏതൊക്കെയാണ്? അങ്ങനെ പ്രീവിയസ് ഉള്ളതാണ് ഡേവിസ് കപ്പ്. ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഡേവിസ് കപ്പ് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അത് ടെന്നീസാണ്. അതുപോലെ തന്നെ ഹോപ്മാൻ കപ്പ് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കണോ? ഹോപ്മാൻ കപ്പ് ചോദിച്ചാലും ഡേവിസ് കപ്പ് ചോദിച്ചാലും അതിന് ആൻസർ ടെന്നീസാണ്. ഫ്രഞ്ച് ഓപ്പൺ നടക്കുന്നത് ക്ലേ കോർട്ടിലാണ്. കളിമൺ കോർട്ടിലെ രാജകുമാരനാണ് റാഫേൽ നദാൽ. അതായത് ഫ്രഞ്ച് ഓപ്പൺ ഏറ്റവും കൂടുതൽ കൊണ്ടുപോയിരിക്കുന്നത് റാഫേൽ നദാലാണ്. അതുകൊണ്ട് കളിമൺ കോർട്ടിലെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന വ്യക്തി റാഫേൽ നദാലാണ്. വിംബിൾഡൺ നടക്കുന്നത് ഗ്രാസ് കോർട്ടിലാണ്, പുൽ മൈതാനത്താണ്. ഇത് രണ്ടും പ്രീവിയസ് ആണ്. ഫ്രഞ്ച് ഓപ്പൺ ക്ലേ കോർട്ടിൽ, കളിമൺ കോർട്ടിൽ, വിംബിൾഡൺ ഗ്രാസ് കോർട്ടിൽ. ഓസ്ട്രേലിയൻ ഓപ്പണും യു എസ് ഓപ്പൺ നടക്കുന്നത് സിന്തറ്റിക് കോർട്ടിൽ അല്ലെങ്കിൽ ഹാർഡ് കോർട്ടിലാണ്.
ഓസ്ട്രേലിയൻ ഓപ്പണും യു എസ് ഓപ്പണും നടക്കുന്നത് ഹാർഡ് കോർട്ടിലാണ്. പുറത്തേക്ക് ഡേവിസ് കപ്പും ഹോപ്മാൻ കപ്പും ടെന്നീസുമായി ബന്ധപ്പെട്ട ടൂർണമെൻ്റാണ്. പിന്നെ ഓർത്തേക്ക് ഓസ്ട്രേലിയൻ ഓപ്പണും യു എസ് ഓപ്പണും ഹാർഡ് കോർട്ടിൽ നടക്കണേ. ഫ്രഞ്ച് ഓപ്പൺ ക്ലേ കോർട്ടിൽ, വിംബിൾഡൺ ഗ്രാസ് കോർട്ടിൽ. അപ്പം നമുക്കിനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടെന്നീസ് ഗ്രാൻഡ് സ്ലാം നോക്കാം. Two thousand twenty four current year രണ്ടായിരത്തി ഇരുപത്തിനാല് ടെന്നീസ് ഗ്രാൻഡ് സ്ലാം ടൂർണമെന്റ് ആകെ ഒരു ഗ്രാൻഡ് സ്ലാം നടന്നിട്ടുള്ളൂ, അത് ഓസ്ട്രേലിയൻ ഓപ്പൺ ആണ്. ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം സിംഗിൾസ് വിജയാണ് ജാനിക് സിന്നർ. ഈ വർഷത്തെ ക്വസ്റ്റ്യൻ പറയണമെങ്കിൽ Jannik Sinner. Kerala bank assistant manager എക്സാമിന്റെ തലയാഴ്ചത്തിലെ മെയ് പതിനൊന്നിന്റെ എക്സാമിന്റെ ക്വസ്റ്റ്യനിൽ ഇയാൾ ഓപ്ഷൻ ഉണ്ടായിരുന്നു, ജാനിക് സിന്നർ. അദ്ദേഹം ഇറ്റാലിയൻ താരമാണ്, ഇറ്റലി. ജാനിക് സിന്നർ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം സിംഗിൾസ് വിജയി ജാനിക് സിന്നർ. ഇനി വനിതാ വിഭാഗം വിജയി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ജയിച്ച വനിത തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ വിജയിച്ചത്, Aryna Sabalenka, Belarus. Aryna Sabalenka, Belarus. പുറത്തേക്ക് ഒരു ടൂർണമെന്റ് കഴിഞ്ഞിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം സിംഗിൾസ് വിജയാണ് ജാനിക് സിന്നർ, ഇറ്റലിക്കാരനാണ്. വനിതാ വിഭാഗം വിജയാണ് ആര്യാന സബലങ്ക, ബെലാറസ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ചോദിക്കണമെങ്കിൽ ആൻസർ ജാനിക് സിന്നർ, ഇറ്റലി. പുറത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് പുരുഷ വിഭാഗം ചോദിക്കണമെങ്കിൽ ഓസ്ട്രേലിയൻ ഓപ്പണും ഫ്രഞ്ച് ഓപ്പണും അതുപോലെ തന്നെ ലാസ്റ്റത്തെ യു എസ് ഓപ്പണും നേടിയത് നൊവാക് ജോക്കോവിച്ച്. വിംബിൾഡൺ മാത്രമാണ് കാർലോസ് അൽക്കാരസിന്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം വിജയി ജാനിക് സിന്നർ, ഇറ്റലിയാണ്. ഇനി നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് പോവാം. ജി ട്വന്റി ജി ട്വന്റി ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യങ്ങൾ, അതാണ് നമ്മൾ നോക്കാൻ പോണേ. റിവിഷൻ ആയതുകൊണ്ട് ഹോസ്റ്റ് കൺട്രീസ് മാത്രമേ നോക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം ഗൂഗിൾ മീറ്റ് ക്ലാസ്സിലെല്ലാം പഠിച്ചു പോയതാണ്, ഷെർപ്പ യോഗങ്ങളൊക്കെ പഠിച്ചു പോയിട്ടുള്ളത് തന്നെയാണ്. അപ്പൊ ജി ട്വന്റി ഹോസ്റ്റ് കൺട്രീസ് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പതിനേഴാമത് ജി ട്വന്റി ഉച്ചകോടിക്ക് വേദിയായ രാജ്യമാണ് ഇന്തോനേഷ്യ. ഇന്തോനേഷ്യയിലെ ബാലിയിൽ. ഇത് നാലും പ്രീവിയസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വേദി ഇന്തോനേഷ്യയിലെ ബാലി. ഇനി സ്ഥിരം ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേദി ഇന്ത്യ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേദി ഇന്ത്യ ന്യൂഡൽഹിയിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേദി ഇന്ത്യ ന്യൂഡൽഹി. പതിനെട്ടാമത്തെ ജി ട്വന്റിക്ക് വേദിയായ രാജ്യമാണ് ഇന്ത്യ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ന്യൂഡൽഹി. അടുത്ത പ്രീവിയസ്, ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്തൊമ്പതാമത് ജി ട്വന്റി ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യമാണ് ബ്രസീൽ. ഈ വർഷത്തെ ജി ട്വന്റി ഉച്ചകോടി നടക്കാൻ പോകുന്നത് ബ്രസീലിലാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇരുപതാമത്തെ ജി ട്വന്റി ഉച്ചകോടി നടക്കാൻ പോകുന്നത് സൗത്ത് ആഫ്രിക്കയിൽ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് സൗത്ത് ആഫ്രിക്കയിൽ. പുറത്തേക്ക് ഇരുപത്തിരണ്ട് ഇന്തോനേഷ്യ, ഇരുപത്തിമൂന്ന് ഇന്ത്യ, ഇരുപത്തിനാല് ബ്രസീൽ, ഇരുപത്തഞ്ച് സൗത്ത് ആഫ്രിക്ക. അടുത്ത് നോക്കാം ആസിയാനും ബ്രിക്സും. ആസിയാൻ സമ്മിറ്റ് ആസിയാൻ സമ്മിറ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വേദി കംബോഡിയ, ഇരുപത്തിമൂന്നില് വേദിയായിരുന്നു ഇന്തോനേഷ്യ. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആസിയാൻ ഉച്ചകോടിയുടെ വേദിയാണ് ലാവോസ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് കംബോഡിയ, ഇരുപത്തിമൂന്നില് ഇന്തോനേഷ്യ, ഇരുപത്തിനാലില് ലാവോസ്.
ഇനി ബ്രിക്സ് സമ്മിറ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വേദി ചൈനയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വേദി ചൈന. ഇരുപത്തിമൂന്നിലെ വേദി ജൊഹാനസ്ബർഗ്, സൗത്ത് ആഫ്രിക്ക. ഇരുപത്തിമൂന്നിലെ വേദിയായിരുന്നു ജൊഹാനസ്ബർഗ്, സൗത്ത് ആഫ്രിക്ക. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലില് ബ്രിക്സ് സമ്മിറ്റിന് വേദിയാകുന്ന രാജ്യമാണ് റഷ്യ. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ചൈന, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സൗത്ത് ആഫ്രിക്ക, രണ്ടായിരത്തി ഇരുപത്തിനാലില് റഷ്യ. അടുത്ത ടോപ്പിക്കിലേക്ക് പോവാം. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് നിലവിലെ മുഖ്യമന്ത്രിമാര്. നമ്മളെല്ലാ എക്സാമിനും സ്ഥിരമായി പഠിച്ചു പോകുന്ന ഒരു ഏരിയയാണ് നിലവിലെ മുഖ്യമന്ത്രിമാര്. മുപ്പത് പേര്, ഇരുപത്തെട്ട് സംസ്ഥാനങ്ങൾക്ക് മുഖ്യമന്ത്രി, രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങൾക്ക് മുഖ്യമന്ത്രി, ന്യൂഡൽഹിക്കും പുതുച്ചേരിക്കും മുഖ്യമന്ത്രിയുണ്ട്. അങ്ങനെ മുപ്പത് ആൾക്കാർ പേര് പഠിച്ചു കഴിഞ്ഞാൽ ചില എക്സാമിന് നമുക്ക് രണ്ട് ക്വസ്റ്റ്യൻ വരാറുണ്ട് ഒറ്റ ക്വസ്റ്റ്യൻ പേപ്പറിൽ. അപ്പോൾ നമുക്ക് ക്രൂഷ്യലായിട്ട് ഒരു മാർക്ക് കിട്ടുന്നു. ചില എക്സാമിന് നമുക്ക് ഒരു ക്വസ്റ്റ്യൻ വരാറുണ്ട്, അപ്പോൾ ക്രൂഷ്യലായിട്ടുള്ള അര മാർക്ക് കിട്ടുന്നു. അപ്പോൾ നമുക്ക് സ്ഥിരമായി ചോദിക്കുന്ന ഏരിയ പഠിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് എട്ട് മാർക്ക് അല്ലെങ്കിൽ ഒമ്പത് മാർക്ക് വരെ ഈസി ആയിട്ട് സ്കോർ ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് പ്രസന്റ് ചീഫ് മിനിസ്റ്റേഴ്സ്, നിലവിലെ മുഖ്യമന്ത്രിമാർ ആരൊക്കെയാണ്. ഇരുപത് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അസിസ്റ്റന്റ് സെക്രട്ടറി തസ്തികയിലേക്ക് നടന്ന എക്സാമിന് രണ്ട് question. First question, who is the present Chief Minister of Goa? Option A Shri Achyut Hemant, option B Shri Pramod Sawant, option C Shri Pratap Singh Rane, option D Shri Digambar Kamath. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചത്? നിലവിലെ ഗോവയുടെ മുഖ്യമന്ത്രി ആര്? നിലവിലെ ഗോവ മുഖ്യമന്ത്രിയാണ് പ്രമോദ് സാവന്ത്. ഒന്നാമത്തെ question answer B Shri Pramod Sawant. അതേ എക്സാമിന് തന്നെ രണ്ടാമത്തെ question, Hemant Soren is the Chief Minister of? Option A Chhattisgarh, option B Uttarakhand, option C Jharkhand, option D Haryana. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചത്? ഹേമന്ത് സോറൻ ഏത് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയാണ്? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ജാർഖണ്ഡ്. ആ സമയത്ത് ജാർഖണ്ഡിന്റെ മുഖ്യമന്ത്രിയായിരുന്നു ഹേമന്ത് സോറൻ. അപ്പൊ ഹേമന്ത് സോറൻ മാറിയതിനു ശേഷം പുതിയ മുഖ്യമന്ത്രിയാണ് ചമ്പൈ സോറൻ. ഇനി നമുക്ക് ഇരുപത് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആ സീസൺ കഴിഞ്ഞു, അടുത്ത എക്സാം വന്നു. അതായത് ജനുവരി പതിമൂന്നിന് അടുത്ത സീസൺ. ആ എക്സാമിന്റെ ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിമൂന്നിന് ക്ലർക്ക് CASHIER തസ്തികയിലേക്ക് നടന്ന എക്സാമിന്റെ question, who is the Chief Minister of Himachal Pradesh? Option A Bhupendra Patel, option B Sukhwinder Singh Sukhu, option C Bhagwant Mann, option D Charanjit Singh Channi. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചത്? ഹിമാചൽ പ്രദേശിന്റെ നിലവിലെ മുഖ്യമന്ത്രി ആര്? മൂന്നാമത്തെ question answer B Sukhwinder Singh Sukhu. നമ്മൾ എക്സാമിന് മുമ്പ് റിവിഷൻ ചെയ്തപ്പോൾ വന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു സുഖ്വീന്ദർ സിംഗ് സുഖു. ഇനി നമ്മൾ അടുത്ത സീസൺ വരാൻ പോകുന്നത് മെയ് പതിനെട്ടും മെയ് പത്തൊമ്പതാണ്. അപ്പം നമ്മൾ ഒന്നുകൂടി റിവിഷൻ ചെയ്യുകയാണ് മുപ്പത് മുഖ്യമന്ത്രിമാർ. ഇന്ത്യയുടെ മാപ്പിന്റെ ഓർഡറിലാണ് പഠിച്ചു പോകുന്നത്. അതായത് ഇന്ത്യയുടെ തെക്ക് ഭാഗത്ത് നിന്ന് വടക്കോട്ട് മുപ്പത് മുഖ്യമന്ത്രിമാർ. നമ്മൾ ഓരോ സെക്ഷനിലും അഞ്ച് മുഖ്യമന്ത്രിയെ വെച്ച് പഠിച്ചു പോകണം. അപ്പോൾ ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് പഠിച്ചു പോകാം. ആദ്യം ഇന്ത്യയുടെ തെക്ക് ഭാഗത്ത് നിന്ന് ആരംഭിക്കാം.
കേരള സ്റ്റേറ്റ്, കേരളത്തിന്റെ നിലവിലെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. കേരളത്തിന്റെ നിലവിലെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. തമിഴ്നാടിന്റെ മുഖ്യമന്ത്രിയാണ് എം കെ സ്റ്റാലിൻ. ഇനി സ്ഥിരം ക്വസ്റ്റ്യൻ കേരള പി എസ് സിക്ക്, കർണാടകയുടെ നിലവിലെ മുഖ്യമന്ത്രിയാണ് സിദ്ധരാമയ്യ. കർണാടക മുഖ്യമന്ത്രിയാണ് സിദ്ധരാമയ്യ. ആന്ധ്രാപ്രദേശിന്റെ നിലവിലെ മുഖ്യമന്ത്രിയാണ് ജഗൻമോഹൻ റെഡ്ഡി. ആന്ധ്രാപ്രദേശിന്റെ നിലവിലെ മുഖ്യമന്ത്രിയാണ് ജഗൻമോഹൻ റെഡ്ഡി. അടുത്ത സ്ഥിരം ക്വസ്റ്റ്യൻ തെലുങ്കാന. തെലുങ്കാനയുടെ നിലവിലെ മുഖ്യമന്ത്രിയാണ് രേവന്ത് റെഡ്ഡി. തെലുങ്കാനയുടെ നിലവിലെ മുഖ്യമന്ത്രിയാണ് രേവന്ത് റെഡ്ഡി. അപ്പൊ ആ സെക്ഷനിൽ അഞ്ച് സംസ്ഥാനങ്ങൾ. കേരളത്തിന്റെ നിലവിലെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ, തമിഴ്നാട് എം കെ സ്റ്റാലിൻ, കർണാടക സിദ്ധരാമയ്യ, ആന്ധ്രാപ്രദേശ് ജഗൻമോഹൻ റെഡ്ഡി, തെലുങ്കാന രേവന്ത് റെഡ്ഡി. രേവന്ത് റെഡ്ഡി സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. ഈ രണ്ടാം സെക്ഷൻ നോക്കാം. രണ്ടാം സെക്ഷൻ സി എസ് സി ബിയുടെ പ്രീവിയസ്, ഗോവയുടെ നിലവിലെ മുഖ്യമന്ത്രി ആര്? പ്രമോദ് സാവന്ത്. ഗോവയുടെ നിലവിലെ മുഖ്യമന്ത്രിയാണ് പ്രമോദ് സാവന്ത്. മഹാരാഷ്ട്രയുടെ നിലവിലെ മുഖ്യമന്ത്രിയാണ് ഏക്നാഥ് ഷിൻഡെ. മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയാണ് ഏക്നാഥ് ഷിൻഡെ. ഗുജറാത്തിന്റെ നിലവിലെ മുഖ്യമന്ത്രിയാണ് ഭൂപേന്ദ്രഭായ് പട്ടേൽ. ഗുജറാത്ത് മുഖ്യമന്ത്രിയാണ് ഭൂപേന്ദ്രഭായ് പട്ടേൽ. മധ്യപ്രദേശിന്റെ നിലവിലെ മുഖ്യമന്ത്രിയാണ് മോഹൻ യാദവ്. ലേറ്റസ്റ്റ് മുഖ്യമന്ത്രിയാണ് മോഹൻ യാദവ്. മധ്യപ്രദേശിന്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയാണ് മോഹൻ യാദവ്. രാജസ്ഥാൻ, അതും പുതിയ മുഖ്യമന്ത്രി. രാജസ്ഥാന്റെ നിലവിലെ മുഖ്യമന്ത്രിയാണ് ഭജൻലാൽ ശർമ്മ. ഭജൻലാൽ ശർമ്മ രാജസ്ഥാന്റെ നിലവിലെ മുഖ്യമന്ത്രിയാണ് ഭജൻലാൽ ശർമ്മ. ഇതിൽ ലേറ്റസ്റ്റ് മധ്യപ്രദേശ് മോഹൻ യാദവ്, രാജസ്ഥാൻ ഭജൻലാൽ ശർമ്മ. ഇപ്പൊ രണ്ടാം സെക്ഷൻ അഞ്ചു പേര്: ഗോവ പ്രമോദ് സാവന്ത്, മഹാരാഷ്ട്ര ഏക്നാഥ് ഷിൻഡെ, ഗുജറാത്ത് ഭൂപേന്ദ്രഭായ് പട്ടേൽ, മധ്യപ്രദേശ് മോഹൻ യാദവ്, രാജസ്ഥാൻ ഭജൻലാൽ ശർമ്മ. ഇനി മൂന്നാം സെക്ഷൻ നോക്കാം. മൂന്നാം സെക്ഷൻ പഞ്ചാബിന്റെ നിലവിലെ മുഖ്യമന്ത്രിയാണ് ഭഗവന്ത് മാൻ. പഞ്ചാബിന്റെ നിലവിലെ മുഖ്യമന്ത്രിയാണ് ഭഗവന്ത് മാൻ. കേരള പി എസ് സിയിലെ സ്ഥിരം ക്വസ്റ്റ്യനാ. പഞ്ചാബിലെ നിലവിലെ മുഖ്യമന്ത്രി ആര്? ഭഗവന്ത് മാൻ. ഹരിയാനയുടെ നിലവിലെ മുഖ്യമന്ത്രിയാണ് നായബ് സിംഗ് സൈനി. ലേറ്റസ്റ്റ് നായബ് സിംഗ് സൈനി. ഹിമാചൽ പ്രദേശ് സി എസ് സി ബിയുടെ പ്രീവിയസ് ഹിമാചൽ പ്രദേശിന്റെ നിലവിലെ മുഖ്യമന്ത്രിയാണ് സുഖ്വീന്ദർ സിംഗ് സുഗു. സുഗു സുഖ്വീന്ദർ സിംഗ് സുഗു. ഇനി ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡിന്റെ നിലവിലെ മുഖ്യമന്ത്രിയാണ് പുഷ്കർ സിംഗ് ധാമി. പുഷ്കർ സിംഗ് ധാമി. ഇനി യു പി ഉത്തർപ്രദേശിന്റെ നിലവിലെ മുഖ്യമന്ത്രിയാണ് യോഗി ആദിത്യനാഥ്. ഉത്തർപ്രദേശിന്റെ നിലവിലെ മുഖ്യമന്ത്രിയാണ് യോഗി ആദിത്യനാഥ്. പഞ്ചാബ് ഭഗവന്ത് മാൻ, ഹരിയാന നായബ് സിംഗ് സൈനി, ഹിമാചൽ പ്രദേശ് സുഖ്വീന്ദർ സിംഗ് സുഗു, ഉത്തരാഖണ്ഡ് പുഷ്കർ സിംഗ് ധാമി, ഉത്തർപ്രദേശ് യോഗി ആദിത്യനാഥ്. നാലാം സെക്ഷൻ നോക്കാം. ബീഹാർ. ബീഹാറിന്റെ നിലവിലെ മുഖ്യമന്ത്രിയാണ് നിതീഷ് കുമാർ. ബീഹാറിന്റെ മുഖ്യമന്ത്രിയാണ് നിതീഷ് കുമാർ. ബംഗാളിന്റെ നിലവിലെ മുഖ്യമന്ത്രി ലേഡി ചീഫ് മിനിസ്റ്റർ മമതാ ബാനർജി. ബംഗാളിന്റെ നിലവിലെ മുഖ്യമന്ത്രി, വെസ്റ്റ് ബംഗാളിന്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയാണ് മമതാ ബാനർജി.
ജാർഖണ്ഡ് പുതിയ മുഖ്യമന്ത്രിയാണ് ചമ്പൈ സോറൻ. സി എസ് സിയുടെ പ്രിയ ക്വസ്റ്റ്യനാ ചമ്പൈ സോറൻ. ജാർഖണ്ഡിന്റെ നിലവിലെ മുഖ്യമന്ത്രിയാണ് ചമ്പൈ സോറൻ. അടുത്ത പുതിയത് ഛത്തീസ്ഗഡിന്റെ നിലവിലെ മുഖ്യമന്ത്രിയാണ് വിഷ്ണു ദിയോസായ്. വിഷ്ണു ദിയോസായ്. ഛത്തീസ്ഗഡിന്റെ നിലവിലെ മുഖ്യമന്ത്രിയാണ് വിഷ്ണു ദിയോസായ്. ഒഡീഷയുടെ നിലവിലെ മുഖ്യമന്ത്രിയാണ് നവീൻ പട്നായിക്. ഒഡീഷയുടെ നിലവിലെ മുഖ്യമന്ത്രിയാണ് നവീൻ പട്നായിക്. ഇപ്പൊ നാലാം സെക്ഷൻ ഓർത്തേക്കാം. ബീഹാർ നിതീഷ് കുമാർ, വെസ്റ്റ് ബംഗാൾ മമതാ ബാനർജി, ജാർഖണ്ഡ് ചമ്പൈ സോറൻ, ഛത്തീസ്ഗഡ് വിഷ്ണു ദിയോസായ്, ഒഡീഷ നവീൻ പട്നായിക്. ഇനി അഞ്ചാം സെക്ഷൻ നോക്കാം. സിക്കിമിന്റെ നിലവിലെ മുഖ്യമന്ത്രിയാണ് പ്രേം സിംഗ് തമാങ്. അദ്ദേഹം അറിയപ്പെടുന്ന പേരാണ് പി എസ് ഗോലായ്. സിക്കിമിന്റെ നിലവിലെ മുഖ്യമന്ത്രിയാണ് പ്രേം സിംഗ് തമാങ്, അറിയപ്പെടുന്ന പേര് പി എസ് ഗോലായ്. ഇനി സ്ഥിരം ക്വസ്റ്റ്യൻ, ആസാമിന്റെ നിലവിലെ മുഖ്യമന്ത്രിയാണ് ഹിമന്ത ബിശ്വ ശർമ്മ. ഹിമന്ത ബിശ്വ ശർമ്മ ആസാമിലെ നിലവിലെ മുഖ്യമന്ത്രിയാണ് ഹിമന്ത ബിശ്വ ശർമ്മ. അരുണാചൽ പ്രദേശിന്റെ നിലവിലെ മുഖ്യമന്ത്രിയാണ് പേമ ഖണ്ഡു. അരുണാചൽ പ്രദേശിന്റെ നിലവിലെ മുഖ്യമന്ത്രിയാണ് പേമ ഖണ്ഡു. നാഗാലാൻഡിന്റെ നിലവിലെ മുഖ്യമന്ത്രിയാണ് നെഫിയ റിയോ. നെഫിയ റിയോ നാഗാലാൻഡിന്റെ നിലവിലെ മുഖ്യമന്ത്രിയാണ് നെഫിയ റിയോ. അടുത്ത സ്ഥിരം ക്വസ്റ്റ്യൻ, മണിപ്പൂരിന്റെ നിലവിലെ മുഖ്യമന്ത്രിയാണ് ബീരേൻ സിംഗ്. മണിപ്പൂരിന്റെ നിലവിലെ മുഖ്യമന്ത്രിയാണ് ബീരേൻ സിംഗ്. പഞ്ചാം സെക്ഷൻ അഞ്ചു പേര്. സിക്കിം പ്രേം സിംഗ് തമാങ്, അറിയപ്പെടുന്ന പേര് പി എസ് ഗോലായ്. ആസാം ഹിമന്ത ബിശ്വ ശർമ്മ, അരുണാചൽ പ്രദേശ് പേമ ഖണ്ഡു, നാഗാലാൻഡ് നെഫിയ റിയോ, മണിപ്പൂർ ബീരേൻ സിംഗ്. ഇനി ലാസ്റ്റ് സെക്ഷൻ നോക്കാം. ലാസ്റ്റ് സെക്ഷൻ നോക്കാം. ആറാം സെക്ഷൻ മിസോറാം. സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. മിസോറാമിന്റെ നിലവിലെ മുഖ്യമന്ത്രിയാണ് ലാൽ ദുഹോമ. ലാൽ ദുഹോമ മിസോറാമിന്റെ നിലവിലെ മുഖ്യമന്ത്രിയാണ് ലാൽ ദുഹോമ. ത്രിപുരയുടെ നിലവിലെ മുഖ്യമന്ത്രിയാണ് മാണിക് സാഹ. ത്രിപുരയുടെ നിലവിലെ മുഖ്യമന്ത്രിയാണ് മാണിക് സാഹ. മേഘാലയയുടെ നിലവിലെ മുഖ്യമന്ത്രിയാണ് കോൺറാഡ് സാങ്മ. മേഘാലയയുടെ നിലവിലെ മുഖ്യമന്ത്രിയാണ് കോൺറാഡ് സാങ്മ. ഇനി രണ്ട് കേന്ദ്രപ്രദേശങ്ങളിലെ മുഖ്യമന്ത്രിമാര്. ഒന്ന് ന്യൂഡൽഹി. ന്യൂഡൽഹിയുടെ നിലവിലെ മുഖ്യമന്ത്രിയാണ് അരവിന്ദ് കെജ്രിവാൾ. ന്യൂഡൽഹിയുടെ നിലവിലെ മുഖ്യമന്ത്രിയാണ് അരവിന്ദ് കെജ്രിവാൾ. അടുത്ത പുതുച്ചേരി അല്ലെങ്കിൽ പോണ്ടിച്ചേരി. പുതുച്ചേരിയുടെ നിലവിലെ മുഖ്യമന്ത്രിയാണ് Natesan Rangasamy. N Rangasamy, Natesan Rangasamy. Okay, thank you.